അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിർദല്ലാ അമ്മാ ബഅദ്. വഖാല ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അർബഅത്തുൻ തുഖവ്വിൽ ബദന അക്ലുൽ ലഹം വശമ്മു തീബ് വകസ്റത്തുൽ ഗുസ്ലി മിൻ ഗൈരി ജിമാഇൻ വലുബുസുൽ കത്താൻ. വഅർബഅത്തുൻ തൂഹിനുൽ ബദന കസ്റത്തുൽ ജിമാ വകസ്റത്തുൽ ഹമ്മി വകസ്റത്തു ശുർബിൽ മാഇ അല രീഖ് വകസ്റത്തു അക്ലിൽ ഹാമിലി. വഅർബഅത്തുൻ തുഖവ്വിൽ ബസറ അൽ ജുലൂസു ഹിയാലൽ കഅബത്തി വൽ കുഹുലു ഇൻദൽ നൗം വൽ നദറു ഇലൽ ഖുദ്റത്തി വതൻളീഫുൽ മജ്ലിസി. വഅർബഅത്തുൻ തൂഹിനുൽ ബസറ അൽ നദറു ഇലൽ ഖദർ വഇലൽ മസ്ലൂബി വഇലാ ഫർജിൽ മർഅത്തി വൽ ഖുഊദു മുസ്തദ്ബിറൽ ഖിബ്ലത്തി. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നു, ശരീരത്തെ ശക്തിപ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ: ഇറച്ചി ഭക്ഷിക്കുക, സുഗന്ധം പൂശുക, സാധാരണ കുളിയെ അധികരിപ്പിക്കുക, ചണവസ്ത്രം ധരിക്കുക. ശരീരത്തെ ബലഹീനമാക്കുന്ന നാല് കാര്യങ്ങൾ: സംയോഗത്തെ അധികരിപ്പിക്കുക, മനസ്താപം അധികരിക്കുക, വെറും വയറ്റിൽ ധാരാളം വെള്ളം കുടിക്കുക, പുളിയുള്ള വസ്തുക്കളെ ഭക്ഷിക്കുക. കാഴ്ചശക്തിയെ ശക്തിപ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ: കാബയുടെ ചുറ്റും ഇരിക്കുക, ഉറങ്ങുന്ന സന്ദർഭത്തിൽ സുർമ ഇടുക, പച്ചയായ വസ്തുക്കളിലേക്ക് നോക്കുക, ഇരിപ്പിടത്തെ ശുദ്ധീകരിക്കുക. കാഴ്ചശക്തിയെ ബലഹീനപ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ: നികൃഷ്ടമായ വസ്തുക്കളിലേക്കും ക്രൂശിക്കപ്പെട്ട വസ്തുക്കളിലേക്കും നോക്കുക, സ്ത്രീയുടെ ഗുഹ്യഭാഗത്തേക്ക് നോക്കുക, കിബിലയ്ക്ക് പിന്നിട്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിൽ ബർക്കത്തും അമലിൽ തൗഫീക്കും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സംശയ നിവാരണത്തിന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വോയിസ് അയക്കുക. ഇൻഷാ അല്ലാഹ് അവസരോചിതമായി മറുപടി നൽകുക. അസ്സലാമു.